നമുക്ക് കുറേ ദിവസമായി മീൻ കിട്ടാതെ. എന്നിട്ട് ഇന്ന് ഒരു ചേട്ടൻ മീനും കൊണ്ട് വന്നു. എന്നിട്ട് മീൻ വാങ്ങി. മത്തി മാത്രമേ ഉണ്ടായിട്ടു, വേറൊന്നും ഉണ്ടായിട്ടില്ല. നല്ല മത്തി തന്നെ, നിറച്ചും എണറുണ്ട്. മുറിച്ചിട്ടാകുമ്പോൾ നല്ല മത്തി. കുറച്ച് മത്തി വാങ്ങിനി, അത് മുറിച്ചിട്ട് കഴുകിയിട്ട് ഇട വെച്ചു. അതിലേക്ക് ഇത് പൊരിക്കാനാണ്. അതിലേക്ക് ഉപ്പിടുന്നു. ഉപ്പ്. മത്തി മുറിച്ചപ്പോൾ കുറച്ച് എണറും കിട്ടി. ഇനി എണറും പൊരി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് ഉപ്പിട്ടിനി, മുളക് പൊടി, പിന്നെ മീനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇനി മിക്സ് ആക്കുന്നുണ്ട്. അതിൽ മത്തി മിക്സ്. മത്തിയിൽ അരവെള്ളം മിക്സാക്കിയിട്ട് വെച്ചു. ഇനി അത് ഫ്രൈ ചെയ്യണം. ഇനി എണറും ഫ്രൈ ചെയ്യണം. എല്ലാം മിക്സായി. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പേനാന്ന് ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടി പാത്രം വെച്ചു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. നല്ലോണം ചൂടായി. നമുക്ക് മഴ ആയതുകൊണ്ട് കുറേ ദിവസമായി മീൻ കിട്ടാതെ. ഇന്ന് മത്തി കിട്ടി.
ഇതിലേക്ക് മീനിൻ്റെ മുട്ട പൊരിക്കാൻ വേണ്ടി ഇടലായി. ഹലോ ഗായ്സ്, നമ്മൾ ഇതെല്ലാം ഒരു ഭാഗം നല്ലോണം പൊരിഞ്ഞു. ഇനി ഇത് മറിച്ചിടലായി. എണ്ണൂറ് ഇതേ കളറാവും നല്ലോണം പൊരിഞ്ഞിട്ടാകുമ്പോൾ. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഉണ്ട്, നല്ല ഡ്രൈ ആയിട്ടാകുമ്പോൾ നല്ല കളറ് വരും. മത്തി മത്തി പൊരിച്ച് റെഡിയായി, നല്ല മുരിഞ്ഞ് നല്ല ഇതായി. ഇനി കഴിക്കാം. ഇതിൽ രണ്ട് രണ്ട് കരിയാമ്പല ഇട്ടു, വെറുതെ ഇട്ടത്.